അള്ളാഹു കബൂലാക്കുമാറാകട്ടെ.
അള്ളാഹു കബൂലാക്കുമാറാകട്ടെ.
എത്ര വർഷമായി നമ്മൾ ജീവിക്കുന്നു, എത്ര കാലമായി നമ്മൾ ജീവിക്കുന്നു, എത്ര റബീഉൽ അവ്വലുകളെ നമ്മൾ സ്വീകരിച്ചു.
എത്ര വർഷമായി നമ്മൾ ജീവിക്കുന്നു, എത്ര കാലമായി നമ്മൾ ജീവിക്കുന്നു, എത്ര റബീഉൽ അവ്വലുകളെ നമ്മൾ സ്വീകരിച്ചു.
എന്നാൽ ഇത്രയും വലിയൊരു നിഅമത്ത് അള്ളാഹു നൽകിയതാണ് മുഴുവൻ നിഅമത്തുകളും.
എന്നാൽ ഇത്രയും വലിയൊരു നിഅമത്ത് അള്ളാഹു നൽകിയതാണ് മുഴുവൻ നിഅമത്തുകളും.
തൊട്ടു മുമ്പ് ഡോക്ടർ സംസാരിക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞെങ്കിൽ അതെല്ലാം നൽകിയവൻ ഒരുവൻ മാത്രമാണ്, ഖാലിഖായ അല്ലാഹു റബ്ബി.
തൊട്ടു മുമ്പ് ഡോക്ടർ സംസാരിക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞെങ്കിൽ അതെല്ലാം നൽകിയവൻ ഒരുവൻ മാത്രമാണ്, ഖാലിഖായ അല്ലാഹു റബ്ബി.
ആ അള്ളാഹുവാണ് എല്ലാം നൽകിയത്.
ആ അള്ളാഹുവാണ് എല്ലാം നൽകിയത്.
വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ.
വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ.
ഒരാൾക്കും തന്നെ ആ നിഅമത്തുകൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ കൃത്യമാക്കാൻ കഴിയില്ല.
ഒരാൾക്കും തന്നെ ആ നിഅമത്തുകൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ കൃത്യമാക്കാൻ കഴിയില്ല.
അത്രയും വലിയ നിഅമത്തുകൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്.
അത്രയും വലിയ നിഅമത്തുകൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്.
അതിൽപ്പെട്ട വളരെ ശ്രേഷ്ഠമായൊരു നിഅമത്താണ് കുൻതും ഖൈറ ഉമ്മ, ഏറ്റവും ശ്രേഷ്ഠമായ ഉമ്മത്ത് ഉമ്മത്തു മുഹമ്മദിൻ
അതിൽപ്പെട്ട വളരെ ശ്രേഷ്ഠമായ നിഅമത്താണ് കുൻതും ഖൈറ ഉമ്മ, ഏറ്റവും ശ്രേഷ്ഠമായ ഉമ്മത്ത് ഉമ്മത്തു മുഹമ്മദിൻ
മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ ശ്രേഷ്ഠമായ ഉമ്മത്ത്, അതിൽ അള്ളാഹു നമുക്കൊരവസരം തന്നിട്ടുണ്ട്.
ഈ ശ്രേഷ്ഠമായ ഉമ്മത്ത്, അതിൽ അല്ലാഹു നമുക്കൊരവസരം തന്നിട്ടുണ്ട്.
എന്നാൽ നമ്മുടെ മുന്നിൽ ഒരുപാട് ഉത്തരവാദിത്വങ്ങളും ബാധ്യതകളും
എന്നാൽ നമ്മുടെ മുന്നിൽ ഒരുപാട് ഉത്തരവാദിത്വങ്ങളും ബാധ്യതകളും
അത് കൃത്യമായി നിർവഹിക്കേണ്ട വലിയ ഉത്തമ ബോധവും നമുക്കുണ്ടാകേണ്ടതുണ്ട്.
അത് കൃത്യമായി നിർവഹിക്കേണ്ട വലിയ ഉത്തമ ബോധവും നമുക്കുണ്ടാകേണ്ടത്.
ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണം പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണം പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഇന്നത്തെ സാംസ്കാരിക സമ്മേളനം, ശേഷം ആത്മീയ സമ്മേളനം, ഇതൊക്കെ നടക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ പറയാനുള്ളത് മത സൗഹാർദ്ദവും സമാധാനവും സന്തോഷവുമാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ ജനിച്ച നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് നമുക്ക് കാണിച്ചു തന്നതാണ്.
ഇന്നത്തെ സാംസ്കാരിക സമ്മേളനം, ശേഷം ആത്മീയ സമ്മേളനം, ഇതൊക്കെ നടക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ പറയാനുള്ളത് മത സൗഹാർദ്ദവും സമാധാനവും സന്തോഷവുമാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ ജനിച്ച നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് നമുക്ക് കാണിച്ചു തന്നതാണ്.
അള്ളാഹുവിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോവുകയുണ്ടായി.
അള്ളാഹുവിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോവുകയുണ്ടായി.
ആ ഹിജറ പോകുന്ന സമയത്ത് തങ്ങളോടൊപ്പം മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവാണ് ഉണ്ടായിരുന്നത്.
ആ ഹിജറ പോകുന്ന സമയത്ത് തങ്ങളോടൊപ്പം മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവാണ് ഉണ്ടായിരുന്നത്.
എന്നാൽ ആ യാത്രയിൽ മദീനയിലേക്ക് എത്തുമ്പോൾ മുഹാജിറുകളായ ആയിരത്തോളം സുഹാബുണ്ടായിരുന്നു എന്ന് മഹാന്മാർ പറയുകയാണ്.
എന്നാൽ ആ യാത്രയിൽ മദീനയിലേക്ക് എത്തുമ്പോൾ മുഹാജിറുകളായ ആയിരത്തോളം സ്വഹാബുണ്ടായിരുന്നു എന്ന് മഹാന്മാർ പറയുകയാണ്.
അവിടെ എത്തിയപ്പോൾ അൻസാരികളായ ധാരാളം സ്വഹാബത്ത് ഇങ്ങനെ ആ തങ്ങളെ മുഴുവനും അംഗീകരിച്ച് എന്തിനും തയ്യാറുള്ളവർ.
അവിടെ എത്തിയപ്പോൾ അൻസാരികളായ ധാരാളം സ്വഹാബത്ത് ഇങ്ങനെ ആ തങ്ങളെ മുഴുവനും അംഗീകരിച്ച് എന്തിനും തയ്യാറുള്ളവർ.
ഫിദാക.
ഫിദാക.